ഇന്നത്തെ വീഡിയോ റാഗി വെച്ചിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയുടെ റെസിപ്പിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. റാഗി നന്നായിട്ട് നമുക്കിതൊന്ന് കഴുകി എടുക്കണം. കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഈ റാഗി ഒന്ന് കുതിർന്ന് കുതിർന്നെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. റാഗിയിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഈ റാഗിയിൽ നമ്മുടെ പല്ലിനും ഇല എല്ലിൻ്റെയൊക്കെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മുടെ ദഹനത്തിനൊക്കെ നല്ലതാണ് ഈ റാഗി. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് നല്ലതാണ്. നമ്മുടെ പ്രമേഹം നിയന്ത്രിക്കാൻ നല്ലതാണ് ഇത്. നമ്മുടെ മുടിയുടെയൊക്കെ വളർച്ചയ്ക്കൊക്കെ നല്ലതാണ് ഈ റാഗി. ഇതാ ഇത് നന്നായിട്ട് ഇതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മ ഇതൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇതാ ഈ രീതിയിലൊന്ന് അരച്ചെടുക്കുക. ഇതിന് നമുക്കിനി ഒന്ന് അരിപ്പ് വെച്ചൊന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊന്ന് അരിച്ചെടുക്കുന്നത്. റാഗിയിലാണെങ്കിൽ കാൽസ്യം, വിറ്റാമിൻ ഡി എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് ഈ റാഗിയിൽ. നമ്മുടെ പല്ലിൻ്റെ എല്ലിൻ്റെയൊക്കെ ബലത്തിനൊക്കെ നല്ലതാണ്. കുട്ടികളുടെയൊക്കെ വളർച്ചയ്ക്കൊക്കെ നല്ലതാണ് ഈ റാഗി. ആരോഗ്യത്തിന് ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് റാഗി. പിന്നെ തണുപ്പ് സമയത്ത് നമുക്ക് റാഗി അധികം കുട്ടികൾക്കൊന്നും കൊടുത്തുകൂടാ. തണുപ്പാവുന്ന സമയത്ത് റാഗി അവർക്ക് കഫക്കെട്ട് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. റാഗി തണുപ്പല്ലേ, ശരീരത്തിന് തണുപ്പാണത്. നന്നായിട്ട് ഇതാ ഈ രീതിയിലൊന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അത് നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാനൊക്കെ നല്ലതാണ്. കുറയ്ക്കുന്നതൊക്കെ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ് ഈ റാഗി. ഇതാ നന്നായിട്ട് ഞാനതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്, അരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാനതൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കട്ടയില്ലാത്ത രീതിയിൽ വേണം അതൊന്ന് കുറുക്കിയെടുക്കാൻ. ഈ റാഗിയിൽ നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് ദഹനത്തിനൊക്കെ നല്ലതാണ്. പിന്നെ മലബന്ധം ഉള്ളവർക്കൊക്കെ റാഗി നല്ലതാണ്. നന്നായിട്ട് ഇതാ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇത് കുറുകി വന്നിട്ടുണ്ട്. ഈ രീതിയിലാകുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊന്ന് കുറുക്കിയെടുക്കേണ്ടത്. ഇതെന്നിട്ട് നമുക്ക് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ഏത് ഫ്രൂട്ട്സ് വേണേലും എടുക്കാവുന്നതാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് ഫ്രൂട്ട്സും നട്ട്സും എടുക്കുന്നുണ്ട്.
മധുരത്തിനായിട്ട് ഞാനിവിടെ ചേർക്കുന്നത് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴവും ഫ്രൂട്ട്സിൻ്റെ മധുരവും മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്. വേറെ അല്ലാതെ നമ്മൾ പഞ്ചസാര നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. കയ്യിലുള്ള ഫ്രൂട്ട്സ് മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ആപ്പിൾ മാത്രമേ ഉള്ളെങ്കിൽ ആപ്പിളും ഒരു പഴവും മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. ദാ ഇതിലേക്ക് നമുക്ക് നമ്മൾ കുറുക്കിയെടുത്ത് വെച്ചേക്കുന്ന റാഗി ചേർത്ത് കൊടുക്കാം. ചെറിയ ചൂടുണ്ട് എങ്കിലത് തണുത്ത് വരുമ്പോൾ നമുക്ക് അടിച്ചെടുത്താൽ മതി. ഇത് ഇതിലേക്ക് ഞാനൊരു അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേസ്റ്റിന്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഒരു സ്പൂണ് ബൂസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഹോർലിക്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അത് രണ്ടും ഇല്ലെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഒരു ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ദാ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്കാണ്.
ഇഷ്ടമായാൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനിൽ ഓൾ മറക്കാതെ ഇവിടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.